പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർത്തെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് മദ്യപിക്കാൻ ഒത്താശ ചെയ്യുന്ന പോലീസുകാർ ക്രമസമാധാന നിലയുടെ ഉദാഹരണമാണെന്നും പഴയ ഇടിയൻ പോലീസിന്റെ തുടർച്ചയാണ് ഇന്നും കേരളത്തിലുള്ളതെന്നും വേഷം മാറിയതെന്നല്ലാതെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടായ വികസനമോ പരിഷ്കാരമോ കേരളത്തിലെ സേനയിൽ ഉണ്ടായില്ല എന്നും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് കിട്ടുന്ന പരാതികളിൽ പരിഹാരം ഉണ്ടാവുന്നില്ലെന്നും യൂത്ത് കോൺഗ്രസുകാരന്റെ കൂമ്പിനിടിക്കുന്ന വാർത്ത പുറത്തുവരുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം സദ്യ കഴിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് സംസ്ഥാനത്തുള്ളതെന്നും വി മുരളീധരൻ പ്രതികരിച്ചു. സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, സംസ്ഥാന സെക്രട്ടറി പൂന്തുറ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി പാപ്പനംകോട് സജി, ശ്രീവരാഹം വിജയൻ, ജെ കൃഷ്ണകുമാർ, മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ ലീന മോഹൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് വിഷ്ണു, സിമി ജ്യോതിഷ്, SKP Ramesh എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ എല്ലാ ഡിവൈഎസ്പി ഓഫീസുകളിലേക്കും നടന്ന പ്രതിഷേധ പരിപാടികൾ ബിജെപി സംസ്ഥാന നേതാക്കൾ ഉദ്ഘാടനം ചെയ്തു. പി.കെ. കൃഷ്ണദാസ് കാട്ടാക്കടയിലും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കൊട്ടാരക്കരയിലും ശോഭന സുരേന്ദ്രൻ തൃശൂരിലും പ്രസംഗിച്ചു. സംസ്ഥാന general secretary advocate S Suresh, advocate P Shyamraj, Yuva Morcha സംസ്ഥാന അധ്യക്ഷൻ വി മനുപ്രസാദ്, ഡോക്ടർ കെ.എസ്. രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി നേതാക്കൾ വിവിധ നഗരങ്ങളിൽ നടന്ന പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ ഫോർട്ട് എസി ആസ്ഥാനത്തേക്കാണ് പ്രകടനം നമ്മൾ നടത്തിയത്. ഇന്ന് ഈ പരിപാടിയിലേക്ക് അധ്യക്ഷം വഹിക്കുന്ന ശ്രീ കരമന ജയൻ അവർകളെ സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സമാധാനപരമായിട്ടാണ് ഈ സമരം ഇവിടെ നടത്താൻ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. സമാധാനം നശിപ്പിച്ചുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിച്ചത് എന്നുള്ളത് ഇവിടെ എല്ലാവരും കണ്ട കാഴ്ചയാണ്. ബിജെപിയുടെ സമുന്നത നേതാവ് ശ്രീ വി മുരളീധരൻജിയെ ഇങ്ങോട്ട് വരാൻ പോലും അനുവദിക്കാത്ത തരത്തിലേക്കുള്ള പോലീസിന്റെ ഈ സമീപനത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് തടച്ചു നിർത്താൻ കഴിയില്ല എന്ന് നിങ്ങൾ ധരിക്കേണ്ട. ഇതിനേക്കാളും വലിയ തടഞ്ഞു നിർത്തി പല പ്രശ്നങ്ങളും നേരിട്ടതാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർ. പ്രിയമുള്ളവരെ, ലോക്കപ്പ് മർദ്ദനം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കോൺഗ്രസിന്റെ ഭരണകാലത്തും സിപിഎമ്മിന്റെ ഭരണകാലത്തും, കോൺഗ്രസിന്റെ ഭരണകാലത്തിൽ അതിരൂക്ഷമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ നേരിട്ടിട്ടുണ്ട്. സിപിഎമ്മിന്റെ ഭരണകാലത്തും അതിരൂക്ഷമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ നേരിട്ടിട്ടുണ്ട്.
ഭാരത് മാതാ കി!
ഭാരതീയ ജനതാ പാർട്ടിയുടെ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് AC ഓഫീസിലേക്ക് നടക്കുന്ന ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പൂന്തുറ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള സിബി ജ്യോതിഷ്, സജി പാപ്പനംകോട്, ശ്രീ തിരുമല അനിൽ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാ പത്രങ്ങളും ഏതാണ്ട് ഒരു പേജ് കേരളത്തിൽ പോലീസിന്റെ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. കുറ്റവാളികളിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരന് സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തമാണ് പോലീസിനുള്ളത്. അതാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളത്. പക്ഷേ കേരളത്തിലെ പോലീസ് കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും ഒക്കെ കേന്ദ്രമായിട്ട്, അവരുടെ താവളമായിട്ട് മാറുന്നു എന്ന് സംശയിക്കാവുന്ന വാർത്തകൾ, അങ്ങനെ സംശയിക്കാവുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മളുടെ മുന്നിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.